സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലനും കൂടെ വല്ലാത്ത ഷോക്കാവാണ്. അന്ന് തന്നെയുള്ള ആര്യനെയും മിത്രനെയും ഒന്നിച്ച് കണ്ടത്. രണ്ടുപേരുടെ മുഖത്ത് നല്ല പേടിയുണ്ടായിരുന്നു. എന്താ മോളെ നിൻ്റെ മുഖത്തൊരു ടെൻഷൻ എന്ന് പറഞ്ഞപ്പോൾ ഒന്നുമില്ല അങ്കിളേന്ന് പറഞ്ഞ്. ഏത് കൂട്ടുകാരുടെ വീട്ടിൽ പോകണമെന്ന് ചോദിച്ചപ്പോൾ വ്യക്തമായ മറുപടിയും പറഞ്ഞില്ല. എന്തായാലും ആര്യനെ അറിയാണ്ടായിരിക്കും മിത്രയും ആ പയ്യനും തമ്മിലുള്ള ബന്ധം. ഏയ് അതാവാൻ വഴിയില്ല. കാരണം രണ്ടുപേരെയും ഒന്നിച്ച് ആ സ്ഥലത്ത് കണ്ടിരുന്നു. പിന്നീട് ഇവരുടെ കല്യാണം നടന്നിട്ടുണ്ടോ? ഒരിക്കൽ ദേവിമോൾ പറഞ്ഞതാണല്ലോ ഗുരുവായൂരും ഈ വീടും തമ്മിൽ എന്തോ ബന്ധമുണ്ട്. ഗുരുവായൂരെ കുറിച്ച് അമ്മയും മീനും കൂടി സംസാരിക്കുന്ന എന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് മാറ്റി എന്ന് പറഞ്ഞപ്പോൾ ഗുരുവായൂർ വെച്ച സംഭവം ഉണ്ടല്ലോ. ഗുരുവായൂർ വെച്ചല്ലേ? ഗുരുവായൂർ ഗോമതിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഗോമതി ഭജനയ്ക്ക് ഇരിക്കാൻ പോണത് അവിടെയാണ്. അവിടെ വെച്ചിട്ട് പറഞ്ഞേ ഏയ് അതൊന്നല്ല, ഗുരുവായൂരും ആര്യനും മിത്രയും ഒക്കെ തമ്മിലെന്തോ, ആര്യൻ്റെയും മിത്രയുടെയും കല്യാണവും ഗുരുവായൂരും തമ്മിലെന്തോ ബന്ധമുണ്ട് എന്നൊക്കെ ഇങ്ങനെ ദേവി പറയുന്ന കാര്യങ്ങളൊക്കെ ബാലൻ ആലോചിക്കുന്നു. അതെ, എന്തോ സംഭവിച്ചിട്ടുണ്ട്. എല്ലാം അറിയാമെന്ന് അഹങ്കരിച്ചിരുന്ന ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല. എല്ലാം കണ്ടുപിടിക്കണം. എല്ലാം കണ്ടുപിടിച്ച് സത്യം മനസ്സിലായി കഴിയുമ്പോൾ എന്നെ ചതിച്ചത് ആരെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ദേവമംഗലം ഞാൻ കത്തിക്കും എന്നിങ്ങനെ ബാലൻ തീരുമാനിക്കുന്നു. ആ സമയത്ത് കോണിമ്പല്ലടിക്കും. മീനുവിൻ്റെ അമ്മ വന്ന് വാതിൽ തുറക്കും. പുറത്ത് മീനും ആകാശമായിരുന്നു. ആ വാ മക്കളെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് സ്നേഹത്തോടെ വിളിക്കേട്ടാ, അതേ പിള്ളേർ വന്നു എന്ന് പറയും. അമ്മ അച്ഛൻ എന്തേന്ന് ചോദിക്കും. അപ്പോൾ അച്ഛനപ്പോഴത്തേനും അങ്ങോട്ട് വരും. രവീന്ദ്രന് പഴയ ആ സ്നേഹം അതുപോലെ തന്നെ ഒരു ഉണർവൊന്നും മുഖത്തില്ല എന്ന് പറയുമ്പോൾ അച്ഛാ ഞങ്ങൾ അച്ഛനൊന്ന് കണ്ട് സോറി പറയാൻ വന്നാണെന്ന് പറയും. എന്തിനേന്ന് പറയും. ഞങ്ങൾക്ക് പെട്ടെന്ന് പോകണം, കടയിലേക്കും ഓഫീസിലും പോകണം. ഞാൻ ദയവെട്ടി അങ്ങനെ ചെയ്തതിൽ അച്ഛന് മനോവിഷമമായി ഇന്ന് ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും സാരമില്ല അങ്കിളെ, അങ്കിൾ ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഏയ് അതൊന്നും കുഴപ്പമില്ല, ശാന്തി ചായ എടുക്ക്, രണ്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറയും. അങ്ങനെ അവർ ചായ ശരി ഞാൻ ചായ എടുക്കാം, നിങ്ങളിപ്പോൾ പോകണ്ടെന്ന് പറഞ്ഞ് അവിടെ പിടിച്ചിരുത്താൻ നോക്കണ്. കടയിൽ ആളില്ല, പ്രത്യേകിച്ച് ഇന്ന് അച്ഛൻ വരുന്ന ദിവസമാണ്. നീ എന്തിനാ മീനു ഇങ്ങനെയൊക്കെ പറയണത്? ആകാശിനും കൂടെ അവകാശപ്പെട്ട കടയാണ്, ആകാശിന് പോകേണ്ട സ്ഥലത്ത് പോകണ്ടേ? ഇനിയിപ്പോൾ എന്നെ അപമാനിച്ചതൊന്നുമല്ല എനിക്ക് പ്രശ്നം നോക്കേണ്ടത്. നിങ്ങളെ, അതായത് എൻ്റെ മരുമോനെ ആകാശിന് എന്തെങ്കിലും ക്ഷീണം പറ്റിയിട്ടുണ്ടെങ്കിൽ അത് എനിക്കും കൂടി അപമാനമാണ്. ഞങ്ങൾക്ക് ആകാശിന് പ്രധാനമായിട്ട് ആകാശിനെ അപമാനിക്കുന്ന എന്തൊരു പ്രശ്നം വന്നാലും ഞങ്ങൾ സമ്മതിക്കില്ല. ഇത്തിരി ഇല്ലാത്ത പ്രായത്തിൽ പത്ത് പതിനാല് വയസ്സിൽ ഭാരം ചോക്കാൻ തുടങ്ങി അതല്ല അവനവിടെ. എന്നിട്ട് അവൻ ഈ അവസരം വന്നപ്പോൾ അവനെ ക്യാഷിലിരുത്താണ്ട് അവരിരുന്ന് അതൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ ഇങ്ങനെ ചൂടാവുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം വീണ്ടും ബാലൻ വണ്ടി എടുക്കാനായിട്ട് വരണ്. അങ്ങനെ വണ്ടിമേ കയറാൻ നേരത്തിന് ആര്യൻ ആ വഴിക്ക് പോണത്. ഇതെന്താ അച്ഛൻ ഇവിടെ എന്ന് പറയും. അച്ഛാ എന്ന് പെട്ടെന്ന് വിളിക്കും. ആ അപ്പം ബാലൻ തിരിഞ്ഞു നോക്കും ഭാര്യൻ. ആര്യൻ വേഗം അച്ഛൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. എന്താ അച്ഛൻ എവിടെ എന്ന് ചോദിക്കും. അത് പിന്നെ ഞാനേ പെട്ടെന്ന് ഒരു തണ്ടൽ വേദന പോലെ വന്നു. അപ്പം നടുവേദന വന്ന് കടയിലേക്ക് പോകാൻ നിന്നതായിരുന്നു. അപ്പോൾ ഒന്ന് ഡോക്ടറെ കാണാൻ പറഞ്ഞപ്പോൾ ഡോക്ടർ എന്ത് പറഞ്ഞ്, ഒരു ദിവസം കൂടി വിശ്രമിക്കാൻ പറഞ്ഞു. അച്ഛനോട് അപ്പളേ പറഞ്ഞതല്ലേ, ഞങ്ങളാരും പറഞ്ഞത് അച്ഛൻ കേൾക്കില്ല എന്ന് പറയും. അച്ഛൻ എന്ത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുകയല്ലേ എന്ന് ചോദിക്കും. അതേ വീട്ടിലേക്ക് ഇനി പോകണമെന്ന് പറയും. ഞാനേ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടെന്ന് പറയും. അതൊന്നും ശരിയാവില്ല, അച്ഛനൊരു കാര്യം ചെയ്യ്, ഞാൻ ടാക്സി വിളിക്കട്ടെ എന്ന് പറയും. ഏയ് അത് വേണ്ടടാന്ന് പറയും. എന്നാൽ എന്റെ വണ്ടിയും ഇരിക്കുക, ഈ വണ്ടി ഇവിടെ ഇരിക്കട്ടെ, ഞാൻ വൈകുന്നേരം വീട്ടിലേക്ക് എത്തിക്കാമെന്ന് പറയും. അത് നിനക്ക് ബുദ്ധിമുട്ടാവില്ലേന്ന് ചോദിക്കും. ഒരു ബുദ്ധിമുട്ടുമില്ല, അച്ഛൻ ആ വണ്ടി സ്റ്റാൻഡിലിട്ടേന്ന് പറയും. അങ്ങനെ ആ വണ്ടി അവിടെ എടുത്തേക്കിന്. എന്നിട്ട് ആര്യൻ നിർബന്ധിച്ച് ആര്യന്റെ വണ്ടി മേലെ കൊണ്ടുപോകാം എന്നാൽ വാന്ന് പറയും. പെട്ടെന്ന് തന്നെ ഫോൺ വരും. ദേവി മോളായിരുന്നു. എന്താ മോളെന്ന് വെച്ചപ്പോൾ ബാലച്ചനെ കടയിൽ കാണാണ്ടായപ്പോൾ വിളിച്ചത്, ഞാൻ കടയിലേക്ക് വന്നതായിരുന്നു, പക്ഷേ പെട്ടെന്നൊരു നടുവേദന. അയ്യോ അപ്പോൾ രാവിലെ ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ. ആ അപ്പോൾ ഡോക്ടറെ ഒന്ന് കണ്ടിച്ചിട്ട് കണ്ടിട്ട് വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞു. അയ്യോ ഞാൻ ബാലച്ചന്റെ പേരിലേ ഒരു വഴിപാട് നേർന്നിട്ടുണ്ടെന്ന് പറയും. നമുക്ക് അമ്പലത്തിൽ പോയി ഒരു പൂജ കഴിക്കാമെന്ന് പറയും. വഴിപാടേ ഗുരുവായൂർ വെച്ച് നടത്തിയാൽ മതി എന്ന് പറയും. എന്നിട്ട് ആര്യന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആര്യൻ അങ്ങനെ ആകെ ഞെട്ടാണ്. ഗുരുവായൂർ നോക്കുമ്പോൾ ഗുരുവായൂരോ, അതിനൊരുപാട് ദൂരമില്ലേ ബാലച്ചാന്ന് പറയും. ആ ദൂരം ഉണ്ടായാലും കുഴപ്പമില്ല മോളെ, നമുക്കെല്ലാവർക്കും പോയി അവിടെ പോയി ഒരു സംഭാഷണം ഇരിക്കാന്ന് പറയും. അപ്പോൾ ആര്യനിങ്ങനെ വല്ലാത്ത ടെൻഷനിൽ ഇങ്ങനെ നിൽക്കണ ഗുരുവായൂരെന്ന് കേട്ടപ്പോൾ ആ അത് ശരിയച്ചാ ബാലച്ചാ, എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ, നമുക്ക് ഗുരുവായൂർ തന്നെ പോകാമെന്ന് പറയും. അങ്ങനെ എന്താ ദേവി എന്ന് ചോദിക്കുമ്പോൾ പറയും ബാലച്ചൻ ഇങ്ങോട്ട് വന്നതായിരുന്നു, ബാലച്ചന് പെട്ടെന്നൊരു നടുവേദന എന്ന്. ഏയ് അക്കാലത്തളിയൻ അതിന്റെ ഒരു ലക്ഷണം ഉണ്ടായില്ലല്ലോ, ആ അത് തന്നെയാണ് എനിക്കും അതിശയമെന്ന് പറയുന്നത്. അപ്പോൾ രാമേട്ടനും പറയും അതെ എന്നെ വിളിച്ചപ്പോഴും ഒന്നും പറഞ്ഞില്ലല്ലോ എന്നറിയും. ആ ആർക്കറിയാം എന്ന് പറഞ്ഞ് അവരെല്ലാവരെയും കൂടെ കാണിക്കുന്നുണ്ട്. പിന്നീട് മീനാക്ഷിയും ആകാശും ചായ കുടിക്കണ, രണ്ടുപേരും ചായ കുടിച്ചിട്ട് പോകാം, അച്ഛൻ കടയിലുള്ളതല്ലേ, ഇനി വല്ല പ്രശ്നമാക്കണ്ട ആകാശം, നേരത്തെ പോകാമെന്ന് പറയും. മീനു നീ ഇതിനെല്ലാത്തിനും വളം വെച്ച് കൊടുക്കണം കേട്ടോ, നീ എന്തിനാ ബാലനെ ഇങ്ങനെ താങ്ങണ്, ബാലനെ ഒരുപാട് പഠിക്കാനുണ്ട് ആകാശെ, ഞാൻ അന്നും പറഞ്ഞതല്ലേ നിന്നെ അപമാനിക്കുന്നത് ഞങ്ങൾക്ക് ഞങ്ങളെ അപമാനിക്കുന്നത് തുല്യമാണ്. എന്നെ കടയിൽ നിന്ന് ഇറക്കി വിട്ടോ ഇറക്കി വിടാണ്ടിരിക്കുമോ അത് ഞങ്ങളെ വിഷ അത് ഞാൻ എന്നെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷേ ഇനി ആകാശ ആ കടയിൽ അപമാനം ഏറ്റുവാങ്ങുന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല, കാരണം ഞങ്ങളുടെ മരുമോനാണ് ആകാശം എന്ന് പറയും. അച്ഛാ അത് വിടച്ചാന്ന് മീനാക്ഷി പറയും. അതൊന്നും വിട്ടാൽ ശരിയാവില്ല എന്ന് ശാന്തിയും പറയും. ഇത്രയും നാൾ ഞാൻ അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ ഇനി അങ്ങനെ വിട്ടാൽ ശരിയാവില്ല മോളെ, അങ്ങനെ എല്ലാം സാസാന്നിട്ടാൽ നമുക്ക് ലാസ്റ്റ് ഓട്ടക്കലം മാത്രമാവും എന്ന് പറയും. അമ്മയും പറയും. അപ്പോൾ ആകാശമൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ. അപ്പോൾ പറയും ഞാൻ അത് സമ്മ ഇനിയിപ്പോൾ നോക്കിക്കോ, അത് ദേവിയും ആകാശ് ആനന്ദും അടിച്ചു മാറ്റി കൊണ്ടുപോകും ആ കടാന്ന് പറയും. അതൊന്നും ഞാൻ സമ്മതിക്കില്ല അങ്കിളെ എന്ന് ആകാശ് പറയുമ്പോൾ അതിന് ആകാശിന്റെ സമ്മതം ആർക്ക് വേണം? ആകാശിന് അവിടെ ഒരു വില തന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് എന്നെ ദേവി ഇങ്ങനെ അപമാനിച്ചില്ലേ, അതിന് ബാലൻ ഒരു വാക്ക് വിളിച്ച് എന്നോടൊരു മാപ്പ് പറയണ്ടല്ലായിരുന്നു, അതും ഉണ്ടായില്ലല്ലോ. അപ്പം അതിനർത്ഥം ആകാശിന് എന്ത് അപമാനം വന്നാലും ബാലന് പ്രശ്നമില്ല. നോക്കിക്കോ, നമുക്കൊരു പ്രധാനപ്പെട്ടൊരു കാര്യം ഉടനെ ചെയ്യാനുണ്ട് ആകാശ്, നമുക്കൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങണം, അതും ബാലന്റെ കടയുടെ ഭാഗത്ത് തന്നെ തുടങ്ങണം, എത്രയും പെട്ടെന്ന്. ഞാൻ ക്യാഷൊക്കെ ഞാനുണ്ടായിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് ആര്യന്റെ വണ്ടിയിൽ കാണിക്കുന്നത്, ആര്യന്റെ വണ്ടിയിൽ ബാലൻ കയറിയിരിക്കുന്നുണ്ട്. അച്ഛാ ബുദ്ധിമുട്ട് വല്ലതുണ്ടോ എന്ന് ചോദിക്കും. ഏ കുഴപ്പമൊന്നുമില്ലടാന്ന് പറയും.
ഉണ്ടെങ്കിൽ പറയട്ടാ, നമുക്കൊരു ടാക്സി വിളിച്ച് വീട്ടിലേക്ക് പോകാം. ഏ കുഴപ്പമൊന്നുമില്ലടാ, നിനക്ക് ബുദ്ധിമുട്ടായോ എന്ന് ചോദിക്കും. എനിക്കെന്ത് ബുദ്ധിമുട്ടാ അച്ഛാ, അച്ഛൻ ആ വീട്ടിൽ വീട്ടിലേക്ക് എത്തിക്കാനായിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, അച്ഛനങ്ങനെ തോന്നണതാണ്, ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നവുമില്ല എന്ന് പറയും. എന്നാലേ നീ ആ വൺ അച്ഛൻ നടുവേദന ഉണ്ടെന്ന് വെച്ചപ്പോൾ ആ ചെറിയൊരു വേദന ഉണ്ട്, നീ ആ സൈഡിലേക്ക് വണ്ടി ഒതുക്ക്, കുറച്ച് നേരം നമുക്ക് ഇരിക്കാമെന്ന് പറയും. അങ്ങനെ ബാലനൊരു കലങ്കിന്റെ അവിടെ കലങ്ങുമ്പോൾ കയറിയിരിക്കും. അവിടെ ആകാശ നമ്മുടെ ആര്യൻ പുറമൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാലന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് ആന ആര്യൻ അങ്ങനെ കയറി ചെയ്യുന്നതിൽ. നമ്മളെത്ര വെറുത്താലും ചിലർ നമ്മളെ സ്നേഹിക്കാനുണ്ടാവുമല്ലോ എന്നൊക്കെ ആലോചിച്ചു. പക്ഷെ ബാലന്റെ മനസ്സിൽ പിന്നെയും ഇവർ ചതിച്ചു എന്നുള്ളൊരു തോന്നൽ തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് ബാലൻ പറയും, ഒരു വീഴ്ച പറ്റുമ്പോഴാണ് ഓരോന്ന് ആലോചിക്കുന്നത് മോനെ, എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്ത് തീർക്കാനുണ്ടെന്ന് പറയും. അതെന്താ വെച്ചാന്നറിയും, നിങ്ങളെല്ലാവരെയും പേരിലേക്ക് ഓരോന്നോരോന്ന് എഴുതി വെക്കണം, എപ്പോഴാണ് ആർക്ക് എന്തെങ്കിലും സംഭവിക്കാമെന്ന് അറിയില്ല എന്ന് പറയും. അച്ഛൻ എന്തിനാ ഈ ആവശ്യമില്ലാത്തതൊക്കെ പറയണേന്ന് പറയും. ഏയ് അതൊന്നുമല്ല, എല്ലാവർക്കും വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. അതെ, നിന്റെയും മിത്രയുടെയും വിവാഹ രജിസ്റ്റർ ചെയ്ത കോപ്പി അച്ഛനൊരെണ്ണം തരണം കേട്ടോന്ന് പറയേ. അതെന്തിനാ അച്ഛാന്ന് ചോദിക്കും. അതിന്റെയൊക്കെ ആവശ്യമുണ്ടെന്ന് പറയും. വിവാഹം ചെയ്ത രജിസ്റ്ററിന്റെ കോപ്പി ചോദിച്ചപ്പോൾ ആര്യന്റെ മുഖത്തുണ്ടായ ഞെട്ടൽ ബാലൻ പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവന്റെ മുഖത്ത് എന്തൊക്കെയോ പേടിയുണ്ട്. അതെന്താടാ നിങ്ങൾ രജിസ്റ്റർ രജിസ്റ്റർ ഓഫീസിലല്ലേ വിവാഹം കഴിച്ചത്, അല്ലെങ്കിൽ അമ്പലത്തിലോ? ഏത് അമ്പലത്തിലാണെന്ന് പറയും. ഏത് രജിസ്റ്റർ ഓഫീസിലാണ്? എവിടെ ആയാലും കുഴപ്പമില്ല, നീ ആ ഫോ രജിസ്റ്റർ ചെയ്ത ആ കടലാസ് എന്നെ എത്രയും പെട്ടെന്ന് എത്തിക്കണം കേട്ടോ എന്ന് പറയും. അതും ഇതും തമ്മിൽ എന്ത് ബന്ധം നോക്കി അതൊക്കെ ഉണ്ടടാ എന്ന് പറയും. ശരി അച്ഛാ ഞാൻ എത്തിക്കാം എന്ന് പറയും. ആരും പിടി കൊടുക്കൂല. പിന്നീട് ബാലൻ വീണ്ടും വണ്ടിമേ കയറിയിരുന്ന് പോകുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നെ മീനാക്ഷിനെ കാണിക്കുന്നുണ്ട് ആകാശും. അപ്പോൾ ആകാശം മീനാക്ഷി ഇരിക്കുന്ന സമയത്ത് ദേവി ഫോൺ വിളിക്കുന്നുണ്ട്. ദേ ദേവേടത്തിന് വിളിക്കുന്നു, ഞാൻ എടുക്കണില്ല എന്ന് പറയും ആകാശ്. ഞാൻ എടുക്കാമെന്ന് പറയും. അങ്ങനെ മീനാക്ഷി ഫോൺ എടുത്തിട്ട് ഹലോ എന്ന് ചോദിക്കും. എന്താ ദേവേടത്തി എന്ന് ചോദിക്കും. എന്താ മീനാക്ഷി ആകാശിന്റെ കൂടെ എന്ന് ചോദിക്കും. പിന്നെ ഭാര്യയും ഭർത്താവും അല്ലേ ഒന്നിച്ചുണ്ടാവേണ്ടത് എന്ന് പറയും. അത് പിന്നെ ഞങ്ങൾ ഞാനും ആകാശ് ആനന്ദേട്ടനും ഒന്നിച്ചില്ലല്ലോ എന്ന് പറയും. ഞങ്ങൾ ഞങ്ങളുടെ ജോലി സ്ഥലത്തല്ലേ എന്ന് പറയും. ആ ഞങ്ങൾക്കേ വീട്ടിലേക്ക് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അച്ഛനൊന്ന് കാണണമായിരുന്നു, അച്ഛനൊന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി വന്നത്, അച്ഛനെ സമാധാനിപ്പിക്കാൻ. അച്ഛനെന്ത് പറ്റി? അച്ഛൻ ആട്ടിന്റെ കംപ്ലൈന്റ് ഒക്കെ ഉണ്ടായിരുന്നില്ലും കൂടി ഇപ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയും. അച്ഛനെ ആറ്റിനല്ല കംപ്ലൈൻറ്റ്, മനസ്സിനാണെന്ന് പറയും. നിങ്ങൾ അപമാനിച്ച് വിട്ടത് കൊണ്ട്. എന്റെ മീനു നീ അത് വിട്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കടയിൽ കടയ്ക്ക് വേണ്ടിയിട്ടാണ്, കടയിലേക്ക് ഒരു ദോഷം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തത്. ഓ പിന്നെ ഗോമതി സ്റ്റോഴ്സ് കണ്ടുപിടിച്ചത് നിങ്ങളല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്തിന് ദേവി മറുപടി പറയാമെന്ന് മീനാക്ഷി നമ്മുടെ ദേവി പറയും. അപ്പോൾ മീനാക്ഷി പറയും, നിങ്ങളൊന്നും പറയണ്ട, നിങ്ങൾ പറഞ്ഞിടത്തോളം ചെയ്തിടത്തോളം ഒക്കെ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് മീനാക്ഷി ഇങ്ങനെ ഫോണിൽ കൂടെ പൊട്ടി തെറിക്കിന്. അപ്പോൾ ദേവി പറയും, ഓ ഇതിപ്പോൾ അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ആയിന്നറിയും, ഗുരുവായൂർ പോയി ഭജന ഇരിക്കേണ്ടി വരും എല്ലാവരും.
പെട്ടെന്ന് മീനാക്ഷി അങ്ങോട്ട് തണക്കും. തണക്ക് മാത്രമല്ല, ആകെ ഞെട്ടി വിറയ്ക്കുന്നുണ്ട്. ഏ ഗുരുവായൂർ പോയി ഭജനിരിക്കാനാ അച്ഛൻ പറഞ്ഞോ? അങ്ങനെ ഗുരുവായൂർ പോകണ കാര്യം പറയാനുണ്ടായ സാഹചര്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും അറിയില്ല, അച്ഛൻ കുറച്ച് നേരത്തെ വിളിച്ചിട്ട് പറഞ്ഞ് എല്ലാവരും കൂടെ ഗുരുവായൂർ പോകണം, ഗുരുവായൂർ പോയി ഭജന ഇരിക്കുകയാണെന്നാണ് പറഞ്ഞത്. എന്താ അതിന്റെ അർത്ഥം എന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോൾ മീനാക്ഷി ഇങ്ങനെ ആകെ ഫോണും പിടിച്ചിങ്ങനെ ഞെട്ടി വിറച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആകാശ് മീനാക്ഷി ഇങ്ങനെ സംശയത്തോടെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.